നമസ്കാരം, ആദിത്യ കോട്ടൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ബനാറസ് സാരിയാണ്. ഡബിൾ കളർ, അതായത് സാരി ഒരു കളറും മുന്താണി ഒരു കളറും. ഇതല്ലേ, ഇതാണ് മുന്താണി, ഇതാണ് അതിൻ്റെ ബ്ലൗസ്, ഇതാണ് ബോഡി ഡിസൈൻ. ഇതിൽ സൈഡ് ബോർഡർ വരുന്ന കളറാണ് മുന്താണി. ഇതിൽ ഒരുപാട് കളറുണ്ട്, കാണിച്ചു തരാം. സാരി ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വലിഞ്ഞു പോവും, അതുകൊണ്ട് ഞാൻ ഇതാ ഇതാണ് ഡബിൾ കളർ. ഈ കളറാണ് മുന്താണി വരിക. കുഞ്ചില കണ്ടില്ലേ, ഈ കളറാണ് മുന്താണി വരിക. ഇതൊരു കളർ പച്ച, പച്ചയ്ക്ക് ഒരു പിങ്ക് ബോർഡർ. ഇത് ഇതൊരു കളർ, ഇതൊരു കളർ. ചേച്ചിമാരെ, ഈ സാരി ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. ഇതാ അല്ലേ, ഡബിൾ കളറുകളാണ്. നല്ല പച്ച. ചേച്ചിമാർ, ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന കളറുകൾ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ. ഞങ്ങൾ വീട്ടിലേക്ക് കൊറിയർ വിടാം. സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ ആ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ഇതാ ആണല്ലേ, ഒരു പച്ചയ്ക്ക് വേണം. ഇതൊരു കളർ, ഒരുപാട് കളറുണ്ട് ചേച്ചിമാരെ. ഇതാ ഇതൊരു കളർ.
ചേച്ചിമാർ ഒരുപാട് കളറുകൾ കാണിച്ചു. ഇതിലേതെങ്കിലും കളർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ. ഞങ്ങൾ വീട്ടിലേക്ക് കൊറിയർ വിടാം. ഒരു സാരിയുടെ വില ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.